സാറേ, കുടുംബം മൊത്തം തൊലപ്പിച്ച് കുഴപ്പമില്ല.
ഗൃഹനാഥന് ദുർമരണം സംഭവിക്കുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഹൈദരാബാദിൽ സ്ഥിരതാമസമാക്കിയ മലയാളി കുടുംബത്തിൽ നിന്നും 9.5 ലക്ഷം രൂപ കൈക്കലാക്കിയ പ്രതി പിടിയിൽ. പ്രസാദ് എന്നയാളാണ് ശൂരനാട് പോലീസിന്റെ പിടിയിലായത്. ഹൈദരാബാദിൽ സ്ഥിരതാമസമാക്കിയ മലയാളി കുടുംബത്തിന്റെ നാട്ടിലെ കുടുംബക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു ഇയാൾ. കുടുംബനാഥന് ശത്രുദോഷങ്ങൾ ഉള്ളതായും ഉടനടി പരിഹാരമായി പൂജകൾ ചെയ്തില്ലെങ്കിൽ ഗൃഹനാഥൻ ദുർമരണപ്പെട്ടു പോകുമെന്നും ഗൃഹനാഥന്റെ മക്കളെ പറഞ്ഞു വിശ്വസിപ്പിച്ചാണ് തുക തട്ടിയത്. തുടർന്ന് പ്രതി പരാതിക്കാരുടെ കുടുംബക്ഷേത്രത്തിലെ ജോലി ഉപേക്ഷിച്ച് പോവുകയും ചെയ്തു. തങ്ങൾ കബളിപ്പിക്കപ്പെട്ടത് മനസ്സിലാക്കിയ മലയാളി കുടുംബം പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് ശൂരനാട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. ഇയാൾ സമാനമായ ആറോളം കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറയുന്നു.